Good morning folks. നമുക്കിന്ന് രോഹിണി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഏതൊക്കെ കാർഡ്സാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ലവേഴ്സ് റിവേഴ്സിലെ Judgement, Ace of Wands, Two of Pentacles, Eight of Pentacles, Three of Cups, Five of Swords, the Star. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇനി ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ്. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മേ ബി കൺഫ്യൂസ്ഡ് എന്ന് വെച്ചാൽ എന്താണ് വേണ്ടത്, അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കാം. ചിലപ്പോൾ ഒരു എക്സാമൊക്കെ എഴുതിയിട്ട് നെക്സ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഒരു എക്സാം ക്വാളിഫൈ ചെയ്യുമോ അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്യില്ലേ, എക്സാം എഴുതിയിട്ട് നമുക്കൊരു ട്രാൻസിഷൻ ടൈം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു റിസൾട്ട് വരാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു സ്റ്റേജിലായിരിക്കാം. അതായത് what next എന്നുള്ളത് അറിയാത്തൊരു സ്റ്റേജിലാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു എന്തായാലും ഒരു ട്രാൻസിഷൻ പീരീഡിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഏത് വേണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അത് ജോലിയുടെ ആയിരിക്കാം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കാം, എന്തായാലും അറിയില്ല. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പറ്റിയ നല്ല സമയമാണ്. നല്ല ജോലി ഒക്കെ അന്വേഷിക്കുന്നവർ, നല്ല കരിയർ ഒക്കെ നോക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഓഗസ്റ്റ്. അതിനൊക്കെ പറ്റിയ സമയമാണ്. അതുപോലെ നിങ്ങളിപ്പോൾ വളരെ ഹാപ്പിയാണ്. ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് സന്തോഷമുണ്ട് ജീവിതത്തിൽ, വലിയ കുഴപ്പമില്ലാതെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ ഈ മാസം നിങ്ങൾക്കൊരു നല്ല ന്യൂസ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ എക്സാമൊക്കെ എഴുതിയിട്ടുള്ളവരാണെങ്കിൽ അത് ചിലപ്പോൾ ക്വാളിഫൈ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നല്ല ന്യൂസ് നിങ്ങൾക്ക് ഈ മാസം ഓഗസ്റ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഭയങ്കര വലുതല്ലെങ്കിലും ഒരു പരിധി വരെയുള്ള, അതായത് ഒരു 50% കംപ്ലീറ്റ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു 50% കംപ്ലീറ്റ് ആവുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് ഓഗസ്റ്റിൽ. ഈ കാർഡ് ഉദ്ദേശിക്കുന്ന ഫൈവ് ഓഫ് സ്വോർഡ്സ് നിങ്ങൾ എന്ത് വില കൊടുത്തും ജയിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് വരാനുള്ള സാധ്യത. എന്തിനാണെങ്കിലും പോസിറ്റീവായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ വളഞ്ഞ വഴികളൊന്നും എടുക്കാതിരിക്കുക, അതിൽ കാര്യമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വളഞ്ഞ വഴികൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടം സഹിക്കേണ്ടി വരും. അതുകൊണ്ട് വളഞ്ഞ വഴികൾ എടുക്കാതിരിക്കുക ജയിക്കാനായിട്ട്. പക്ഷേ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ജയം ഉണ്ടാവും തന്നെയാണ് തോന്നുന്നത് കാർഡ്സ് കണ്ടിട്ട്. അതുപോലെ the star എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്, അതും വളരെ നല്ല കാർഡാണ്. നിങ്ങൾക്ക് ഈ മാസം നല്ലതായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയാലും ഹെൽത്ത് ആയാലും അതുപോലെ തന്നെ ജോലിയാണെങ്കിലും പുതിയൊരു സംരംഭം തുടങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഏസ് ഓഫ് വാൻഡ്സ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. പുതിയൊരു സംരംഭം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാനായിരിക്കും കൂടുതൽ സാധ്യത. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം വേറൊരു ഇതല്ല, നിങ്ങളുടെ പാഷൻ നിങ്ങൾ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് ഡിലേ ഉണ്ടാവും, അതിൽ കുറച്ച് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ നിങ്ങളുടെ പാഷനായിട്ട് മുന്നോട്ട് പോകാൻ, നിങ്ങൾ പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷെ തടസ്സങ്ങളുണ്ടാവും. പക്ഷെ അൾട്ടിമേറ്റ്ലി നിങ്ങൾക്കൊരു വിക്ടറി ഉണ്ടാവും. ഈ മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അതിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാവും തന്നെയാണ്. നിങ്ങളിപ്പോൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഒരു നല്ല നല്ല അവസാനം ഉണ്ടാവും തന്നെയാണ് കാർഡ്സ് കാണുന്നത്. ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ്, കാരണം ജഡ്ജ്മെന്റ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്, 2 ഓഫ് പെന്റക്കിൾസ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ്. കാരണം എന്ത് വേണം എന്നുള്ള അറിയാത്ത, മേ ബി ഈ പറഞ്ഞ പോലെ ഒരു സംരംഭം തുടങ്ങിയ ഒരു സമയമായിരിക്കാം, എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് അറിയാത്ത, അല്ലെങ്കിൽ ഒരു എക്സാം എഴുതി നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. എന്തായാലും ഇപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആണെങ്കിലും പിന്നീട് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ വളഞ്ഞ വഴികളൊന്നും എടുക്കരുത് എന്നുള്ളതാണ് ഈ കാർഡ് 5 ഓഫ് സ്വോർഡ്സ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇത് പാസ്റ്റാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തോ ഒരു റിലേഷൻഷിപ്പ് ചെറിയൊരു ഇഷ്യൂ, ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഇഷ്യൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു അഭിപ്രായ വ്യത്യാസം പാർട്ട്ണറുമായിട്ട്, അത് റിലേഷൻഷിപ്പാണ് എനിക്ക് തോന്നുന്നത്. അത് റിലേറ്റീവ്സ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിലെ പാർട്ട്നേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കോപ്പറേഷൻ കുറവായിരുന്നു. നിങ്ങൾക്കധികം ഒരു സപ്പോർട്ട് പുറത്തുനിന്ന് എവിടുന്നും അധികം സപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഓഫീസിലായിരിക്കും ചിലപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ഇത് കുറച്ച് പാസ്റ്റിലുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ലവേഴ്സ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഈ കാർഡ് ജനറലായിട്ട് പറയുകയാണെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരു കോപ്പറേഷൻ, ബാക്കിയുള്ളവരുടെ ഒരു സഹകരണം നിങ്ങൾക്ക് കുറവായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു എന്തോ ഒരു സംഭവം തുടങ്ങിയിട്ട് അത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു വെയിറ്റിംഗ് പീരീഡിലാണ്, എന്താണ് ചെയ്യേണ്ടത് നെക്സ്റ്റ് എന്നുള്ള ഇടയ്ക്കുള്ള ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നിങ്ങളുടെ കയ്യിലല്ല ആ റിസൾട്ട്. നിങ്ങളുടെ പുറത്തുനിന്നുള്ളൊരു, ഇപ്പം ഞാൻ പറഞ്ഞു പരീക്ഷ എഴുതിയ അതിൻ്റെ റിസൾട്ട് അത് നമ്മുടെ കയ്യിലല്ലല്ലോ, അതുപോലെ ഉള്ളൊരു സംഭവമാണ്. വേറെ ആരുമാണ് അതിനോട് ജഡ്ജ്മെൻറ്റ് പറയേണ്ടത്. എന്തായാലും അത് പോസിറ്റീവായിട്ട് വരുന്നുള്ളതാണ് ഇവിടെ കാണുന്ന കാർഡ്സ്. കാരണം 8 ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, 3 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, 5 ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, the star വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മാസം അവസാനം ആകുമ്പോഴേക്കും പോസിറ്റീവ് ആയിരിക്കും. മാസം പകുതി വരെ നിങ്ങൾക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ളൊരു ട്രാൻസിഷൻ, അങ്ങനത്തെ ഒരു സമയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് രോഹിണി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് പറയാനുള്ളത്. Okay friends, thank you for your time.